ഹലോ, അപ്പോൾ ഇന്നൊരു ചെറിയ family vlog ഷോർട്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഞങ്ങൾ ഇടയ്ക്കോട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പേരൂർ മഹാദേവർ ക്ഷേത്രമാണ്. ഞങ്ങളുടെ ശിവൻകോവിലാണിത്. അപ്പോൾ എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ്, അതൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂട്ടിലേക്ക് വന്നെത്തിയ ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ ചോറൂണാണ് ഇന്ന്. എൻ്റെ അനിയൻ്റെ വാവയുടെ ചോറൂണാണ്. അതെ, റൈസ് ഈറ്റിംഗ് സെറിമണി എന്ന് പറയുമല്ലോ ഇപ്പം. അപ്പോൾ എൻ്റെ കുഞ്ഞാവ അതിനുള്ള പ്രായമായില്ല, മോക്ക് 6 മാസമൊന്നും ആയില്ല. അപ്പം നേരത്തെ ചോറ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ ഫുഡ് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉപ്പും പുളിയും ഒക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട് വരുവാണ്. അതാണ് ഈ ഭാവം ഒരു ചെറിയ വ്യത്യാസം തോന്നിയെങ്കിലും പിന്നെ അത് ഇഷ്ടപ്പെട്ടു. അപ്പം അമ്മായിയെ പോലെയൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഉപ്പും പുളിയൊക്കെ ഇത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇതായിരിക്കുന്നത് എൻ്റെ ബ്രദറാണ്. അപ്പോൾ അവൻ വേർത്ത് പരവശനായിട്ടിരിക്കുന്ന കണ്ടാൽ തോന്നും എന്തോ കൊച്ചിൻ്റെ കല്യാണം നടത്തുകയാണെന്ന്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ചോറ് ഊണിന് ഇത്രയും ടെൻഷനാണെങ്കിൽ കൊച്ചിൻ്റെ കല്യാണം വരുമ്പോൾ ഒക്കെ നിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാം, ആ അങ്ങനെയല്ല, അതിങ്ങനെ വേർത്താണെന്നാണ് പറയണത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു, മൊത്തത്തിലേ അവനൊരു എന്തോ ഒരു ടെൻഷൻ. അപ്പോൾ ഇതായിരിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞാവ തന്നെ. അപ്പോൾ മോനാണിത്. ഇതാരെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോനാണ്, എൻ്റെ മുറച്ചെറുക്കനായിട്ട് വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഇരിക്കുന്ന പയ്യൻ എൻ്റെ അമ്മാവനാണ്, എൻ്റെ മുറയിലെ അമ്മാവൻ. ഞങ്ങൾ ഇടയ്ക്കോട്ടുകാർക്ക് മുറ വിട്ടൊരു കളിയൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ 2 കുഞ്ഞാവമാർക്കും ഇന്ന് ചോറ് കൊടുപ്പായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഞങ്ങളുടെ ക്ഷേത്ര പരിസരം. എനിക്ക് കറക്റ്റായിട്ട് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എനിക്ക് കിട്ടിയത് എൻ്റെ ബ്രദർ എടുത്ത അത് ഞാൻ എടുത്തൊരു ഷോർട്സാക്കി സംഘടിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ കാണുന്ന പരിസരമൊക്കെ, ഈ ക്ഷേത്രമൊക്കെ എൻ്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാലേ, ഞാൻ കുഞ്ഞിലേ മുതൽ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ പഠിച്ച എല്ലാ ക്വസ്റ്റ്യനും മാത്രമേ വരാവൂ, എനിക്ക് ഫസ്റ്റ് മാർക്ക് കിട്ടണം, മാത്സിന് എനിക്ക് സെൻറ്റം വേണം, ഇങ്ങനെയൊക്കെയാണ് വന്ന് ഞാൻ, എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ചിരി വരും കേട്ടോ. മഹാദേവരുടെ അടുത്ത് പറഞ്ഞ് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ചിലപ്പം എന്തെങ്കിലും ക്വസ്റ്റ്യൻ ടഫാണെങ്കിൽ ഞാൻ പിണങ്ങാറുണ്ട്, എന്ത് ഞാൻ പറഞ്ഞില്ല ഇത് ഇന്നത് ഇന്നതൊക്കെ എനിക്ക് ഞാൻ പഠിച്ചുള്ളൂ എന്ന്, പിന്നെ എന്തിന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നേന്നൊക്കെ. ഇതായിരുന്നു കഴിക്കുന്ന മഹാൻ എൻ്റെ ബ്രദറാണ്. കഴിക്കാൻ നേരത്തെ അവന് യാതൊരു തരത്തിലുള്ള ടെൻഷനും ഇല്ല കണ്ടോ, വല്ല സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.